ഡൽഹിയിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി, ആം ആദ്മി സർക്കാർ വീഴുകയാണ്, ബി ജെ പി വരികയാണ്. ബി ജെ പിയെ തടയാൻ ഒരുമിച്ച് എന്തായിരുന്നില്ല ഇന്ത്യ മുന്നണിയുടെ ഒരു പൊതു ലൈൻ. പക്ഷേ ഡൽഹിയിൽ ആകെ പാളി, നേരിട്ടുള്ള ആക്രമണമായിരുന്നു. രാഹുൽ ഗാന്ധി തന്നെ നേരിട്ടിറങ്ങി അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, Arvind Kejriwal തിരിച്ചും അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുമിച്ച് നിന്നിരുന്നുവെങ്കിൽ ഡൽഹിയിൽ ബി ജെ പിയെ വീണ്ടും ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്താനാകുമായിരുന്നു എന്ന വിലയിരുത്തൽ വന്നാൽ അതിനുള്ള പ്രതികരണം എന്താണ്? ഡൽഹി ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണിയുടെ അടിത്തറ തന്നെ ഇളക്കുന്ന ഒന്നായി മാറുമോ?
ഇല്ല, ഇന്ത്യ മുന്നണിയുടെ അടിത്തറ ഇളക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അങ്ങനെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. കാരണം ഇന്ത്യ മുന്നണിയുടെ രൂപീകരണം എന്ന് പറഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിനെതിരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സംഘടിപ്പിച്ച ഒരു സംവിധാനമാണ്. അത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുകയും അത് നമ്മൾ ജയത്തിന് തുല്യമായിട്ടുള്ളൊരു പരാജയമാണ് നമുക്കന്നുണ്ടായത്. ശരിക്കും ഇന്ത്യ മുന്നണിയുടെ ആ നേതൃത്വത്തിൽ അങ്ങനെ മത്സരിച്ചത് കൊണ്ടാണ് നരേന്ദ്രമോദിയെ വിറപ്പിക്കുന്ന രീതിയിൽ പാർലമെന്റിൽ വലിയ ശക്തിയായിട്ട് Congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾക്ക് വരാൻ പറ്റിയത്. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ ഡൽഹിയിൽ നര Arvind Kejriwal തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരിയെന്നുള്ള രീതിയിൽ വരുമ്പോൾ Congress കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരം തോൽക്കുന്നതുകൊണ്ട് Congress ഇന് യാതൊരു കപ്പാസിറ്റിയും ഇല്ല എന്നുള്ളൊരു വിലയിരുത്തലിൽ Congress ഇനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണിയിലെ തന്നെ പല ഘടകകക്ഷികളും അരവിന്ദ് കെജ്രിവാളിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയും Congress ഇനെ ആക്ഷേപിക്കുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നു. സ്വാഭാവികമായിട്ടൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ Congress ഇന് രാഹുൽ ഗാന്ധിക്കൊക്കെ അവിടെ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി മത്സരിക്കണമല്ലോ. അവിടെ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിൽ നേരിട്ട് മത്സരിക്കുന്നു എന്ന് വെച്ചുകൊണ്ട് Congress മത്സരിക്കാതെ മാറി നിന്നാൽ അത് ശരിയായ രാഷ്ട്രീയമല്ല.
ഒരു സഖ്യസാധ്യത ഉണ്ടായിരുന്നില്ലേ?
സംസ്ഥാന തലത്തിൽ ഞങ്ങൾ ഏതെങ്കിലും പ്രാദേശിക കക്ഷികളുടെ മുമ്പിൽ വീണ്
ഒരു സഖ്യസാധ്യതയിലേക്കൊക്കെ പോകാമായിരുന്നില്ലേ? ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ക്യാപ്റ്റൻ എന്ന റോൾ എടുക്കുന്നത് Congress ആണ്, ഡൽഹിയിലാണ്. ഇപ്പോൾ ഈ പുറത്ത് വരുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ശതമാനം മൂന്നര ശതമാനത്തിന് അടുത്ത് മാത്രമാണ് ബി ജെ പിയും ആം ആദ്മിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം. പക്ഷേ Congress ഇന് ആറര ശതമാനത്തിന് മുകളിലേക്ക് വോട്ട് ഉള്ളതായും അവിടെ കാണുന്നുണ്ട്. ഒരുമിച്ച് നിന്നിരുന്നുവെങ്കിൽ ബി ജെ പിയെ ചെറുക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, Congress ഇൽ വിശ്വാസക്കുറവ് പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി. Congress ഉമായി സഖ്യത്തിന് ആദ്യമേ തയ്യാറല്ലായിരുന്നു. തൃണമൂൽ Congress ഉം എസ് പിയും അവർ ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്ന സ്ഥിതിയുണ്ടായി. ഡൽഹിയിൽ ആ സ്ട്രാറ്റജി ആകെ പാളിപ്പോയോ? അത് പക്ഷേ അതിൻ്റെ ഒരു തുടർച്ച, അനുരണനം വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയല്ലേ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞാൽ പോലും മുന്നണി എന്ന നിലയിൽ?
അല്ല, ഇതിൽ സ്ട്രാറ്റജിക് എറർ സംഭവിച്ചത് ആം ആദ്മി പാർട്ടിക്കും അവരെ പിന്തുണച്ച ആളുകൾക്കുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ മൂന്നായിട്ട് നിന്ന് മത്സരിച്ചത് കൊണ്ടാണല്ലോ Congress ഇന് ഇത്രത്തോളം ശക്തിയുണ്ടെന്ന് തിരിച്ചറിയുന്നത്. Congress ഇന് ആറര ശതമാനം വോട്ട് കിട്ടുമ്പോൾ മൂന്നര ശതമാനത്തിന്റെ വ്യത്യാസത്തിൽ ആം ആദ്മി പാർട്ടി വീണു പോകുമ്പോൾ അത് കേവലം ആം ആദ്മി പാർട്ടി മാത്രമല്ല, എസ് പി ഉണ്ട്, തൃണമൂൽ Congress ഉണ്ട്, മറ്റ് എൻ സി പി ഉണ്ട്, പലരുടെയും പിന്തുണയുണ്ട്. അപ്പൊ ഇവരെല്ലാവരും എല്ലാ ഹരിയാന
ജിന്റോ, മുന്നണി അവിടെ നിൽക്കട്ടെ, തുടർച്ചയായ പൂജ്യങ്ങളെ ന്യായീകരിക്കാൻ കഴിയുമോ?
അല്ല, ഇതിലുള്ളൊരു പ്രശ്നമേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഡൽഹി സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റെട്ട് വരെ ബി ജെ പി ആണ്. തൊണ്ണൂറ്റെട്ട് തൊട്ട് രണ്ടായിരത്തി പതിമൂന്ന് വരെ Congress തുടർച്ചയായിട്ട് ഭരിക്കുകയും ആ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വൻകിട വികസന പ്രവർത്തനങ്ങളും സാധാരണക്കാർക്ക് അനുഭവവേദ്യമാകുന്ന വികസന പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയത് Congress ആണ്. പക്ഷേ അന്ന് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അരവിന്ദ് Kejriwal ഉം കിരൺ ബേദിയും ഒക്കെ നടത്തിയ സമരത്തെ തുടർന്നാണ് ഈ ആം ആദ്മി പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്.
അല്ല ജിന്റോ, അതൊക്കെ ചരിത്രം.
അപ്പോ സംസ്ഥാന തലത്തിൽ Congress ഇന്
ഇന്ത്യൻ രാഷ്ട്രീയം ഏത് ദശാസന്ധിയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. താങ്കൾ ചരിത്രം പറഞ്ഞു. തൊണ്ണൂറ്റി മൂന്നിന് ശേഷം തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പിൽ ഇതാ ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലെത്തുകയാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഡൽഹിയിൽ അരവിന്ദ് Kejriwal ഇന്റെ പെട്ടിയിലെ അവസാന ആണിയടിക്കാൻ Congress ഇന് കഴിഞ്ഞു. സന്ദീപ് ദീക്ഷിത് പിടിക്കുന്ന വോട്ടുകൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് Kejriwal ഇന്റെ പരാജയത്തിൽ നിർണായകമാവാൻ പോവുകയാണ്. പല മണ്ഡലങ്ങളിലും അങ്ങനെയാണ് തന്നെ. ഇവിടെ നോക്കൂ, തെരഞ്ഞെടുപ്പ് നടന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പതിലധികം സീറ്റുകൾ നേടിയ ഒരു സിംഗിൾ ബ്ലോക്കായി വന്നു. Congress ഇന് നൂറ് സീറ്റ് കിട്ടി. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഹരിയാന Congress അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞ സംസ്ഥാനം ബി ജെ പി പിടിച്ചു. മഹാരാഷ്ട്ര ഇന്ത്യ മുന്നണി ഭരിക്കുമെന്ന് വിചാരിച്ച സംസ്ഥാനം ബി ജെ പി പിടിച്ചു. ഡൽഹി ആം ആദ്മി പാർട്ടി റീറ്റൈൻ ചെയ്യുമെന്ന് വിചാരിച്ച സംസ്ഥാനം ബി ജെ പി പിടിച്ചു. ഇനി ബീഹാറാണ് ഈ വർഷം ബാക്കിയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയ പരാജയം എന്ന് പറയാൻ പറ്റില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിളക്കം കുറഞ്ഞ ആ വിജയത്തെ ബി ജെ പി എത്ര പെട്ടെന്നാണ് മറികടന്നതെന്ന് നോക്കൂ. Congress ഓ ഇന്ത്യ മുന്നണി ഘടകകക്ഷികളോ വിജയിക്കുമെന്ന് വിചാരിച്ചിരുന്ന സംസ്ഥാനങ്ങളൊക്കെ അവർ പിടിക്കുകയാണ്. ഇപ്പൊ മിൽക്കിപൂർ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ റിസൾട്ട് ഉത്തർപ്രദേശിൽ നിന്ന് വരുമ്പോൾ വലിയ മുന്നേറ്റമാണ് അവിടെ ബി ജെ പിക്ക്. എസ് പിയുടെ സിറ്റിംഗ് സീറ്റാണെന്ന് ഓർക്കണം. അപ്പൊ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യബോധം ഇനി ഉൾക്കൊള്ളണ്ടേ?
അല്ല, അഭിലാഷ് പറഞ്ഞതിൽ കുറച്ച് ശരിയുണ്ട്, പക്ഷെ അതിൽ കുറച്ചേ ശരിയുള്ളൂ, മുഴുവൻ ശരിയാണെന്ന് സമ്മതിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ സമയത്തും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തുമൊക്കെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ വിട്ടുകൊടുക്കുകയും ഏറ്റവും വിട്ടുവീഴ്ച ചെയ്തും Congress ആണ്. അന്ന് കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും അവതാരകരും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഒട്ടാകെയുള്ള രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിട്ടുണ്ട് Congress വിട്ടുവീഴ്ച ചെയ്യണമെന്ന്. ഈ രാജ്യത്ത് ഇത്രയും പഴക്കമേറിയ ഒരു പാർട്ടി ഞങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് ഞങ്ങൾ പരമാവധി സീറ്റ് വിട്ടുകൊടുത്ത് മത്സരിച്ചത് കൊണ്ടാണ് ഇന്ത്യ മുന്നണി വന്നത്. അന്നേരം ഞങ്ങളോടൊപ്പം മത്സരിച്ച ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്കുള്ളതിനേക്കാൾ അധികമായിട്ടുള്ള ക്ലെയിമുകളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഡൽഹിയിൽ Congress മത്സരിച്ചത് കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ അവസാനത്തെ ആണിയടിച്ചു എന്ന് പറഞ്ഞാൽ ഗോവ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി മത്സരിച്ചത് കൊണ്ടാണ് അവിടെ ബി ജെ പി അധികാരത്തിൽ വന്നത്.
ശരിയാണ്.
സംസ്ഥാന തലത്തിൽ Congress ഇന് മത്സരിക്കാതിരിക്കാൻ പറ്റുമോ? അധികമായിട്ടുള്ള ക്ലെയിമുകൾ ഉന്നയിക്കുമ്പോൾ, ഒരു കാര്യം കൂടി പൂർത്തിയാക്കട്ടെ, അധികമായിട്ടുള്ള ക്ലെയിമുകൾ ഇവർ ഉന്നയിക്കുമ്പോൾ Congress ഇനെ പോലുള്ള ഒരു ദേശീയ പാർട്ടിക്ക് അത്തരം നിലപാടുകൾക്കൊപ്പം നിൽക്കാൻ പറ്റില്ല. കാരണം ആം ആദ്മി പാർട്ടിക്ക് പ്രാദേശികമായിട്ടുള്ള വികാരം പറയാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ ബി ടീമായിട്ടുള്ള വർഗീയതയ്ക്ക് തുല്യമായിട്ടുള്ള പ്രസ്താവനകൾ നടത്താം. Congress ഇന് അത്തരത്തിലുള്ള നിലപാട് എടുക്കാൻ പറ്റില്ല.
ഒരൊറ്റ മിനിറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി വരികയാണ്.
ഞങ്ങൾ പരാജയപ്പെട്ടാലും ഞങ്ങൾ തുടർച്ചയായിട്ട് മൂന്ന്
ആ, മനീഷ് സിസോദിയും പിന്നിൽ പോയിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾക്ക് മനീഷ് സിസോദിയും പിന്നിൽ പോയിരിക്കുന്നു. ബി ജെ പിയുടെ മുഴുവൻ മുഖങ്ങളും, ആ ക്ഷമിക്കണം, ആം ആദ്മി പാർട്ടിയുടെ മുഴുവൻ മുഖങ്ങളും അരവിന്ദ് കെജ്രിവാളും അതിഷി മർലേനയും അതിനൊപ്പം തന്നെ മനീഷ് സിസോദിയും പിന്നിൽ പോയിരിക്കുകയാണ്.
ആം ആദ്മി പാർട്ടി നിരാശാജനകമായ ഫലം ആപ്പിനെ സംബന്ധിച്ച്. ജിൻഡോ ശരിയാണ്, ജിൻഡോ പറഞ്ഞ ഗോവയുടെ കാര്യം. ഗുജറാത്തും അതുപോലെയാണ്. ഗുജറാത്തിൽ Congress കുറച്ചുകൂടി കൂടുതൽ സീറ്റുകൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയേനെ ആപ്പ് മത്സരിച്ചിരുന്നില്ല എങ്കിൽ. അപ്പോൾ ഗുജറാത്തിലും അതുപോലെ തന്നെ ഗോവയിലും ഒക്കെ Congress ഇന്റെ മോശം പെർഫോമൻസിന് കാരണക്കാരായി വന്നിട്ടുണ്ട് ആപ്പ് എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ ഡൽഹിയിൽ ആപ്പിന്റെ മോശം പ്രകടനത്തിന് ഒരു ചെറിയ ശതമാനമാണെങ്കിലും Congress ഉം കാരണക്കാരായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾ അല്ലെങ്കിൽ ഓപ്പോസിഷൻ പാർട്ടികൾ ഇങ്ങനെ തമ്മിലടിച്ച് തകരുകയാണ്. പണ്ട് യാദവ കുലത്തിന്റെ കാര്യം പറഞ്ഞതുമാതിരി ഇന്ത്യൻ രാഷ്ട്രീയത്തെ വിലയിരുത്തുന്ന സെഫോളജിസ്റ്റുകൾ ഇന്ത്യയിലെ ഡോമിനന്റ് പാർട്ടി എങ്ങനെയാണ് പരാജയപ്പെടുക എന്ന് വിശദീകരിക്കുന്നുണ്ട്. അത് Congress ഇന്റെ സുവർണകാലത്താണെങ്കിലും ഇപ്പോൾ ബി ജെ പിയുടെ സുവർണകാലത്താണെങ്കിലും ഇൻഡെക്സ് ഓഫ് ഓപ്പോസിഷൻ യൂണിറ്റി വളരെ ശക്തമായാൽ ഡോമിനന്റ് പാർട്ടി തോക്കും. ഇൻഡെക്സ് ഓഫ് ഓപ്പോസിഷൻ യൂണിറ്റി വീക്കായാൽ ഡോമിനന്റ് പാർട്ടി വീണ്ടും തുടരും. ഇതാണ് കഴിഞ്ഞ എഴുപത് കൊല്ലമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓപ്പോസിഷൻ യൂണിറ്റിയെ, പ്രതിപക്ഷ ഐക്യത്തെ നിലനിർത്താനുള്ള നടുനായകത്വം വഹിക്കേണ്ട Congress, അവർ ഞങ്ങളെ തോപ്പിച്ചില്ലേ, അവർക്ക് ഞങ്ങളും പണി കൊടുക്കും, ഷീലാ ദീക്ഷിതിനെ ഈ കുഴപ്പത്തിൽ ചാടിച്ചത് ഇവരല്ലേ, കാണിച്ചു കൊടുക്കാം എന്ന മട്ടിൽ പെരുമാറിയാൽ ഞാൻ പറഞ്ഞ യദുകുലത്തിന്റെ ഉദാഹരണം നിങ്ങൾക്ക് പുരാണത്തിൽ നിന്ന് എടുക്കാവുന്നതാണ്.
അല്ല അഭിലാഷേ, അങ്ങനെ പറയാൻ പറ്റില്ല. അവർ ഞങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവരെ തോൽപ്പിച്ചു എന്നുള്ളതല്ല. Congress ഇന് ഇത്രത്തോളം ശക്തിയുണ്ടെന്ന് ആം ആദ്മി പാർട്ടി ഇനി സമ്മതിച്ചു തരണം ഡൽഹിയിൽ. കാരണം Congress ഇനോട് എല്ലാ ബൂത്തിലും സ്വാധീനമുണ്ടെന്ന് തെളിഞ്ഞില്ലേ? Congress അവിടെ നാമാവശേഷമായി ഒറ്റ നിയമസഭാ സീറ്റും ജയിക്കാത്തത് കൊണ്ട് ഡൽഹിയിൽ Congress ഇല്ല എന്ന് ഈ രാജ്യം മുഴുവൻ പ്രചരണം നടത്തുകയും ഇന്ത്യ മുന്നണിയിലെ തന്നെ പല ഘടകകക്ഷികളും Congress ഇനെതിരെ വിരൽ ചൂണ്ടുന്ന സാഹചര്യം ഉണ്ടായല്ലോ. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് Congress പരാജയപ്പെട്ടാൽ അത് മുഴുവൻ Congress ഇന്റെ പാപഭാരം. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഘടകകക്ഷികൾ പരാജയപ്പെട്ടാൽ അത് Congress ഇന്റെ പാപഭാരം. ഇതെങ്ങനെ ശരിയാകുക? ഹരിയാനയിൽ ഞങ്ങളെ പിന്തുണച്ചോ ഇവര്? ഗോവയിൽ ഞങ്ങളെ പിന്തുണച്ചോ? ഗുജറാത്തിൽ ഞങ്ങളെ പിന്തുണച്ചോ? ഒരു സംസ്ഥാനത്തും ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങളിൽ Congress പോയി നേരിട്ട് പോരാടണം. മുഴുവൻ ബൂത്തിലും Congress ഫൈറ്റ് ചെയ്യണം. ബി ജെ പിയുടെ വർഗീയതയ്ക്കെതിരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യണം. പകരം എന്തെങ്കിലും ഒരു ഐഡിയോളജി ആം ആദ്മി പാർട്ടിക്കുണ്ടോ? ഈ രാജ്യത്തെ വിലക്കയറ്റത്തെ കുറിച്ചിട്ട്, ഈ രാജ്യത്തെ പെട്രോളിയം നികുതി കൊള്ളയെ കുറിച്ചിട്ട്, അഴിമതിയെ കുറിച്ചിട്ട്, ഇവർ അഴിമതിക്കെതിരെ പറഞ്ഞുകൊണ്ട് വന്ന പാർട്ടിയാണ്. ഏറ്റവും വലിയ അഴിമതിയെക്കുറിച്ചുള്ള ആരോപണം ഉന്നയിച്ചു വന്ന പാർട്ടി ഇന്ന് അഴിമതിയുടെ കുഴിയിൽ തന്നെ വീണ് നാമാവശേഷമാകാൻ പോവുകയാണ്. ഇനി വർഗീയതയെക്കുറിച്ചിട്ട് ഈ ആം ആദ്മി പാർട്ടിയുടെ നിലപാടെന്താ? അല്ലെങ്കിൽ ഈ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും ദളിതരും ആദിവാസികളും വേട്ടയാടുന്നതിനെ പറ്റി ഈ ആം ആദ്മി പാർട്ടിയുടെ നിലപാടെന്താ? ഇവർക്ക് ഐഡിയോളജിക്കൽ ബേസ് ഇല്ല. Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ഐഡിയോളജിക്കൽ ബേസിന്റെ പേരിൽ തന്നെയാണ് ബി ജെ പി ഞങ്ങളോട് ഏറ്റുമുട്ടുന്നത്. അവിടെ ഞങ്ങൾ പൂജ്യം സീറ്റിലേക്ക് ഒതുക്കപ്പെട്ടാലും എത്ര തന്നെ പരാജയപ്പെട്ടാലും ഞങ്ങളുടെ പരാജയത്തിൽ പോലും ഞങ്ങൾക്ക് കിട്ടുന്ന ആറര ശതമാനം വോട്ടുണ്ട്. ആ വോട്ട് ഞങ്ങൾക്ക് ഡൽഹിയിൽ തരുന്ന പ്രതീക്ഷ ഇനി അങ്ങോട്ടുള്ള യഥാർത്ഥ പ്രതിപക്ഷം Congress ആണെന്നുള്ളതാണ്.
ശരി, ആ പ്രതീക്ഷയിലാണ് Congress.
കാരണം ബി ജെ പിയുടെ ബി ടീമായിട്ടുള്ള ആം ആദ്മി പാർട്ടി അധികാരത്തിൽ നിന്ന് മാറുകയും
ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കൂടുതൽ മോശം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ജങ്